Hi friends, എല്ലാവർക്കും geethu sreeni entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് tomato rice. എങ്ങനെയാണ് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ tomato rice പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനു മുൻപായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അതിനായി ഇതേപോലെയുള്ള ചെറിയ കപ്പിൽ രണ്ട് കപ്പോളം അരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. സാധാ ചോറ് വയ്ക്കുന്ന അരിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് രണ്ട് കപ്പോളം എടുത്തിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ നമുക്ക് വെള്ളമൊഴിച്ച് കുതിർത്തി വയ്ക്കാം. അപ്പോഴാണ് പെട്ടെന്ന് നമുക്ക് ചോറ് റെഡിയാവുള്ളൂ. അതിനായി വെള്ളമൊഴിച്ച് അരമണിക്കൂർ മാറ്റി വയ്ക്കാം. ഇനി ഇതിനാവശ്യമായി പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം, അണ്ടിപ്പരിപ്പ് എന്നിവ നമുക്ക് ആവശ്യമാണ്. അടുത്തതായി ഇഞ്ചി, വെളുത്തുള്ളി, സവോള നീളത്തിൽ കട്ട് ചെയ്തത്, തക്കാളി, മൂന്ന് ചെറിയ പച്ചമുളക് കീറിയെടുത്തിട്ടുണ്ട്. ഇനിയൊരു കുക്കർ അടുപ്പിലോട്ട് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പെരുംജീരകം എന്നിവയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ചെറുതായിട്ടൊന്ന് ചൂടാകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊന്ന് ചൂടാക്കി എടുക്കാനായിട്ട്. അത് കരിഞ്ഞു പോയാൽ അതിൻ്റെ ഫ്ലേവറെല്ലാം അങ്ങ് മാറിപ്പോവും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് സവോളയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. സവാള പെട്ടെന്ന് തന്നെ വഴറ്റി കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം.
നല്ല ബ്രൗൺ നിറമാവുന്നത് വരെ സവോള നല്ല രീതിയിൽ തന്നെ ഇതേപോലെ വഴറ്റിയെടുക്കേണ്ടതാണ്. ഒരു മിക്സിയുടെ ജാറെടുത്ത് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി തക്കാളിയുടെ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അരി വെള്ളത്തിലിട്ട് ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു നാല് പ്രാവശ്യം വൃത്തിയായി കഴുകിയെടുക്കാം. ഇത് നാല് പ്രാവശ്യം വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിയും മസാലയും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് അരിയാണ്. അപ്പം നാല് കപ്പ് ഇവിടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ ഇളക്കി അല്പം ഉപ്പ് കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. ഒരു മൂന്ന് വിസിൽ അടിച്ചതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അതുവരെ വെയിറ്റ് ചെയ്യാം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ കുക്കറിൻ്റെ അടപ്പ് തുറന്നു. പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം കറി ലീവ്സും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ലഞ്ച് ബോക്സിൽ തയ്യാറാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് tomato rice. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം.
പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി tomato rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. നമ്മൾ ട്രാവലിംഗ് ഒക്കെ പോകുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി പാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അടിപൊളി റൈസാണ് tomato rice. അപ്പോൾ എല്ലാവരും ഇതേപോലെ ചെയ്ത് ഇതിൻ്റെ ഫീഡ്ബാക്കുകൾ കമൻറ്റുകളായി അറിയിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.